ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്ക് നമ്മുടെ പാചകത്തിലേക്ക് കടക്കാട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെരുമഴയൊന്നും പെയ്യണില്ല കേട്ടോ. പാകത്തിനുള്ളൊക്കെ മഴയേ പെയ്യണുള്ളൂ. ആവശ്യത്തിന് മഴ ഉണ്ട്, എന്നാൽ ഓവറായിട്ടില്ല താനും. അങ്ങനെ എന്നാൽ വെയിലും കിട്ടുന്നുണ്ട്. തുണികളൊന്നും ഉണക്കിയെടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പകലൊക്കെ കുറേ സമയം വെയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാലാവസ്ഥ. മഴയുണ്ട്, വെയിലുമുണ്ട്. പിന്നെ ഓവറായിട്ടൊരു ചൂടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല വെയിലുണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം നല്ലൊരു കാലാവസ്ഥയാണ്. രാവിലെ അധികം നേരം വാചകടിച്ചിരുന്ന് കഴിഞ്ഞാൽ ചായയും പലഹാരമൊക്കെ ആവാൻ സമയം വൈകില്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കുക്കിംഗ് പരിപാടികളൊക്കെ തുടങ്ങാം. ദോശയും ഒരു പൊട്ടറ്റോ കറി ഉണ്ടാക്കാം. അതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കാം കേട്ടോ. പൊട്ടറ്റോ കറി റെഡിയാവാനായിട്ടുണ്ട്. ചായ നമ്മളൊരിടുപ്പിൽ വെച്ചിട്ടുണ്ട്. ദോശയും കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പാർ തന്നെ വെക്കാം കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് മുരിങ്ങാക്കായ, കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്, വെണ്ടയ്ക്ക, തക്കാളി, അത്രയാണ് കേട്ടോ ചേർക്കണത്. മുരിങ്ങക്കായ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാളെ കൊണ്ടുവന്നപ്പോൾ വിചാരിച്ചു തീർന്നു. പിന്നെ ഉണ്ടായിരുന്നു ഒരു കുറച്ചും കൂടെ മൂത്തത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൊണ്ടുവന്നതാണ്. അപ്പം അതുകൊണ്ട് സാമ്പാർ തന്നെ വയ്ക്കാം. കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എടുത്തിട്ട് പൊരിക്കാം. മീനൊക്കെ കഴിക്കുന്നത് പോലെ ഒരു രണ്ടോ മൂന്നോ കഷ്ണം കൊണ്ട് ഊണ് കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ ട്രോളിങ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ വരും. അപ്പോൾ വലിയ വിലയുണ്ടാവില്ല, നമുക്ക് ഇഷ്ടം പോലെ വാങ്ങി കഴിക്കാം. ഞങ്ങളുടെ ഭാഗത്തൊരു മാർക്കറ്റിൽ അപ്പോൾ നന്നായി വിലക്കുറവിലൊക്കെ കിട്ടും. ട്രോളിങ് കഴിഞ്ഞിട്ട് പിന്നെ മീൻ വരവ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുന്നൂറൊക്കെ കൊടുക്കണ ചാളയ്ക്കൊക്കെ അപ്പോൾ നൂറ് രൂപയ്ക്കൊക്കെ മൂന്ന് കിലോ ചാള വരെയൊക്കെ കിട്ടലുണ്ട്. മത്തി മത്തിട്ടോ, ഇവിടെ മത്തിയെന്നും പറയും, ചാള എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്തൊക്കെ നല്ല വിലക്കുറവിൽ ഏത് മീനും വാങ്ങി കഴിക്കാം. ഇടയ്ക്കൊക്കെ ചിക്കനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെ ഉണക്കമീൻ മേടിക്കാം. ഇപ്പോൾ ഉണക്കമീനൊക്കെ കൊണ്ടുവന്നതൊക്കെ തീർന്നു പോയി. സ്രാവും തളമീനും പിന്നെ മാന്തലും ഒക്കെ കൊണ്ടുവന്നിരുന്നു, അതൊക്കെ തീർന്നു. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഉണ്ണേട്ടൻ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടാവും അധികം വരിക.
ഇനി നമുക്കൊരു വറുത്തരച്ച സാമ്പാറാട്ടോ ഉണ്ടാക്കണത്. എല്ലാം വറുക്കുന്നുണ്ട്. തേങ്ങ വറ വറുക്കും, അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം എല്ലാം വറുത്തിട്ടങ്ങോട്ട് ചേർക്കാം. അടിപൊളി സാമ്പാറാവട്ടെ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു തോരനും കൂടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിലേക്കുള്ള വറവാണ് ഉണ്ടാക്കണം കേട്ടോ. ഉണക്കമുളകുണ്ട്, പച്ചമുളകുണ്ട്, സവോള ഉണ്ട്, കറിവേപ്പില, കടുക് ഇതൊക്കെ ചേർത്തിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. പയറ് തോരനാണ് കേട്ടോ ഉണ്ടാക്കണത്. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവുകയൊക്കെ ചെയ്യും. അതിനിടയ്ക്ക് വേറെ ജോലികൾക്കൊക്കെ പോകുമ്പോഴാണ് നമുക്ക് താമസം വരിക. ചിലപ്പോൾ ഞാൻ എന്താ പറയുക, ചായയും പലഹാരം കഴിഞ്ഞ് ചോറും ആയതിനു ശേഷം പിന്നെ അടുക്കളയിലെ ചായയും കഴിച്ചിട്ട് പോയാൽ പിന്നെ ക്ലീനിങ്ങും പിന്നെ അലക്കാണ്ടെങ്കിൽ അലക്കലും പിന്നെ എവിടെയെങ്കിലുമൊക്കെ കഴുകാനോ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഞാനങ്ങനെ പോകും. അപ്പോൾ പിന്നെ വന്നിട്ട് ഉപ്പേരിയോ പിന്നെ മീൻ കറിയോ മീൻ പിന്നെ വറുക്കാനോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ പിന്നെ വന്നിട്ടാണ് ചെയ്യുക. ഉച്ചയൂണിനുള്ള സംഭവങ്ങൾ പിന്നെയാണ് തയ്യാറാക്കുക. പച്ചമുളകിന് എരിവുണ്ടേ തോന്നുന്നു. അപ്പോൾ ആവിയിൽ കിടന്നിട്ട് വേവട്ടെ. അടച്ചും വെച്ച് കൊടുക്കാം. ഇനി ആവിയിൽ വെന്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം, സിമ്മിലും ആക്കി കൊടുത്തിട്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്, തോരനും റെഡി ആവാനായി. ഇനി അത് ചിക്കൻ്റെ അതും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ക്ലീനിങ്ങും കൂടെയൊക്കെ ഒപ്പം ചെയ്ത് തീർക്കാം, എന്നാൽ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ.
എല്ലാ പണിയും ഒപ്പം കഴിഞ്ഞു പോകും. മറ്റേ ലാസ്റ്റ് എല്ലാം ഒരുമിച്ച് അവസാനം ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ ജോലികളും കൂടി പാടായി മാറും. അപ്പോൾ അതുകൊണ്ട് അപ്പപ്പോൾ വരുന്ന ജോലികളൊക്കെ അപ്പം തന്നെ അങ്ങനെ ചെയ്തു പോവുക. അതൊക്കെയാണ് എൻ്റെ ട്രിക്ക് കേട്ടോ. അപ്പോൾ തോരനവിടെ റെഡിയാവട്ടെ. അപ്പോൾ ഇന്നലെ കുറച്ച് പാല് ബാക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തൈരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതുകൊണ്ടൊരു സാലഡും കൂടെ ഉണ്ടാക്കാം. തൈരുണ്ടായതുകൊണ്ട് ഇപ്പോൾ ഫ്രഷ് തൈരല്ലേ, പാകത്തിന് പുളി നോക്കിയത് അപ്പോൾ നല്ല കറക്റ്റാണ്, ഓവറായിട്ട് പുളിച്ചിട്ടൊന്നുമില്ല. ഇന്നലെ രാത്രി പാർന്ന് വെച്ച് ഇന്നിപ്പോൾ ഇത്ര നേരമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സാലഡും കൂടെ ഉണ്ടാക്കാം. ക്യാരറ്റും സവോളയും ഒരു കുഞ്ഞു പച്ചമുളകും കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അതും കൂടെ അവിടെ ഇരിക്കട്ടെ. ഞാൻ അതിനുള്ള ഉള്ളി സവോളയും ക്യാരറ്റൊക്കെ കൊണ്ടുവരട്ടെ.
അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് സാമ്പാർ തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് സാലഡിനുള്ള ക്യാരറ്റ് സാമ്പാറിൽ കൂടെ ഒരു കഷ്ണം ചേർക്കായിരുന്നു, ഇല്ലേക്ക് അപ്പോൾ ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. പിന്നെ അല്ലാതെ തന്നെ കഷ്ണങ്ങളായി, വെണ്ടയ്ക്കയും തക്കാളിയും മുരിങ്ങക്കായും അത്യാവശ്യം ഇട്ടില്ലേ, അപ്പോൾ കഷ്ണങ്ങളായി. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒന്നും ഓർമ്മ ഉണ്ടാവാതിരുന്നത്. ഒക്കെ നമ്മൾ നിന്ന് അടുത്ത് നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വിഭവങ്ങളൊക്കെ കഴിക്കാനാകുമ്പോഴേക്കും എല്ലാം ഓക്കെ ആവും. ഒക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കട്ടെ. ഊണ് കഴിക്കാൻ ഏകദേശമൊക്കെ ആവണുണ്ട്. ഇന്ന് രാവിലത്തെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എന്താണ് വേറെ വേറെ ജോലിക്കൊക്കെ ഒന്ന് പോയ ദിവസമാണ്, അതുകൊണ്ട് കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
അപ്പോൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്നും കൂടെ മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ സാലഡും റെഡി ആയിട്ടുണ്ട്.
സാലഡ്. അപ്പോൾ ഞങ്ങളുടെ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയ മാങ്ങയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ പഴുത്തതുണ്ടായിരുന്നു, അത് ചെത്തി കഴിച്ചു. ഇതിപ്പോൾ പഴുക്കാത്തത് അവിടെ വെച്ചതായിരുന്നു. അപ്പം ഇന്ന് എടുത്ത് നോക്കുമ്പോൾ നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചെത്താമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടി വീട്ടിലുള്ള സമയത്ത് ചെത്തിയാൽ എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമല്ലോ. മറ്റേത് ഇല്ലാത്ത ആൾക്കാർക്കുള്ള അവിടെ പീസൊക്കെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ടേസ്റ്റ് മാറി ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ ഞാൻ പഴുത്തു നോക്കിയതാണ്. അപ്പോൾ പഴുത്തിട്ടുണ്ട്. അപ്പം ചെത്താമെന്ന് വിചാരിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ദശക്കട്ടിയുള്ള നല്ല മാങ്ങയാണ്. ഉള്ളിങ്ങനെ പഴുത്ത് നല്ല കളറിലിരിക്കണുണ്ട്. നല്ല മാങ്ങ, നല്ല മൂത്ത മാങ്ങയായിരുന്നു, നല്ല മധുരമായിരുന്നു ഇതിന് മുന്നേ കഴിച്ചതൊക്കെ. ഇതും അതെ, അത്യാവശ്യം നല്ല വലുതായതുകൊണ്ട് നല്ല മൂത്തതുമാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള മാങ്ങ തന്നെയായിരുന്നു. അപ്പം നീളത്തിലുള്ള പീസുകളാക്കാം, എന്നാൽ എടുത്ത് കഴിക്കാൻ എളുപ്പമാണല്ലോ. എല്ലാവരെയും വിളിച്ച് കൊടുക്കട്ടെ. ഉണ്ണേട്ടൻ ചായ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണേട്ടനുള്ളതും കൂടെ ചായയും പലഹാരവും മാങ്ങയും കൊടുക്കാം. അപ്പോൾ ചായ കഴിക്കൽ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും കൊടുത്തു. അപ്പോൾ ഉണ്ണേട്ടൻ മാങ്ങ കഴിക്കുന്നുണ്ട്. ഉണ്ണേട്ടൻ ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. മക്കൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അവരൊക്കെ അവിടെ സിറ്റ് ഔട്ടിലും ഹോളിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളത് അവിടെ കൊണ്ടുപോയി കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയാണ് കേട്ടോ, മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ മാങ്ങാണ്ടിക്ക് കൂട്ടുപോകാൻ ആരോടെങ്കിലും പറയൽ.